എന്തൊരു ഗെയിമാരെ, എനിക്ക് നല്ല ഇഷ്ടമായി.
ആ വരുന്ന വാപ്പ.
മീൻ വാങ്ങാൻ വെച്ച പൈസ.
എടാ പിന്നെ നിങ്ങൾ ആ വീട് ചെയ്യണ ആൾക്കാരല്ലേ?
അതെ.
പിന്നെ ഇച്ചൊരു കട ഉണ്ടായിരുന്നു, അപ്പൊ അതിന്റെ ആഡ് ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നു.
ആ അതിനെന്താ ചെയ്യാലോ നമുക്ക്.
എന്താ വെച്ചാൽ പെട്ടെന്ന് വേണം, അധികം പറ്റൂല അധികം.
നാലായിരം ഉറുപ്പ്യ അല്ലെങ്കിൽ നിങ്ങളാരും താജ്മഹൽ കാണാൻ പോകില്ല.
അതിന് എന്റെ വാപ്പ അതിനൊക്കെ വിടുക ചങ്ങായി. അതിന് അനക്കോ ചങ്ങായി കായ്.
ഞങ്ങളൊക്കെ റെഡിയാണ്. ഞാൻ എന്റെ വാപ്പാന്റെ സമ്മതം വാങ്ങി വാ.
അത് ഞാൻ വാങ്ങി വരാം.
കുഞ്ഞാപ്പോടെ ഓന്റെ കോട്ടലിൽ ഞാൻ ഒന്നെടുക്കും.
കുടിക്കോയി.
ആ കുഞ്ഞാപ്പ
അതിനിപ്പോ എന്താ ടൈം? ഇജ്ജ് പിടിച്ചാ ആ ക്യാമറ ഓൺ ആയിക്കാ വേടുത്താ.
വെറും കോയല്ലടാ, കൊമ്പങ്ങാട് കോയ. അപ്പച്ചേ ഞാൻ നമ്മള് ചങ്ങായിമാരെ താജ്മഹൽ കാണാൻ പോണു. താജ്മഹലൊക്കെ കാണാൻ ചങ്ങായിമാര് പോണ്ട് പച്ചേ ഞാനും.
മീൻ മീൻ
ഉമ്മി അമ്മായിയൊക്കെ പോയി.
മീൻ വാങ്ങാൻ വെച്ച പൈസ എവിടെ?
എനിക്കറിയില്ല.
പൈസ ഇട്ട് കു
ഇത്ര പണിയുള്ളൂ ഞങ്ങളെ പരിപാടിക്ക്.
ഇനി എങ്ങനെ പോ?
ഇനി
ഒന്ന് നീച്ചാണി.
തികയാത്ത പൈസ എടുക്കാൻ പോയിക്കാരം. അള്ളാ അന്ന് ഞാനും പോവും.
പൈസ കട്ടിക്കാട് കുറ്റി പന കുട്ടിയെ ഇവിടെ തന്നെ. അതല്ല നിക്കേ.
ഇതേ എൻ ആർ ഇ ഇലക്ട്രോണിക്സിന്റെ
അവിടെ എന്തൊക്കെയല്ലേ?
അവിടെ ആറായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്.
അതല്ല നിക്കേ, ഇപ്പൊ വരും. പൈസ കട്ടിക്കാട് കുറ്റിക്കിട്ടെ പുറം ഞാൻ പൊട്ടു.
വേറെന്തൊക്കെയല്ലത് അവിടെ?
എല്ലാ ഇലക്ട്രോണിക്സിനും വൻ വില കുറവാണ്. ഇന്ന് പോയോക്കാൻ.
മീൻ വെച്ച പൈസ എവിടെ?
നൂറുപ്യുള്ള ഗെയിം കളിച്ചാല് അതിനെടുത്തോളേ.
ആ എവിടേക്ക് എല്ലാരും കൂടി പോണ്ട്?
ഞങ്ങൾ താജ്മഹൽ കാണാൻ പോയ നാലായിരം ഉറുപ്പ്യ ഉള്ളൂ. ഫുഡുണ്ട്, റൂമുണ്ട്. ഇവിടെ തന്നെ കൊണ്ടുപോയിട്ട് ഇവിടെ തന്നെ കൊണ്ടാക്കി തരും.
അതിനവിടെ
ഇന്ന് പോയോക്കാലോ.
ആ കൊയക്ക ചെറുപ്പത്തെ വന്നാണല്ലോ.
ആ ഞാൻ നാട്ടിലൊരു തുള്ളി വെള്ളം ചാറ്റി ഇങ്ങോട്ട് കേൾക്കാൻ പോകുന്നതാണ്. ആരുമാതിരി ഊക്കരുതട്ടെ. നിങ്ങള് കുഞ്ഞാപ്പൂനെ കണ്ടങ്ങള്?
കുഞ്ഞാപ്പല്ല വള്ളച്ച.
എവിടെയാണിത്?
ഗെയിമിന്റെ കൊളത്തൂർ അങ്ങാടിയിലെ സാക്രോ പറഞ്ഞ പുതിയൊരു ഗെയിമിന്റെ ഷോപ്പ് തുടങ്ങിയിരിക്കണേ.
ആ പാമ്പ്. ആ
ഡേറ്റ്സ് ഉണ്ടോ? ഇല്ലല്ലേ?
സായിയാണ് ടീം ഓലാണ് ഞങ്ങൾ കൊണ്ടുപോണത്.
അങ്ങനെയാണെങ്കിൽ ഒന്നും നോക്കണ്ട, കുഞ്ഞാപ്പൂനെയും കൂട്ടിക്കോളി. അതിന് വരേണ്ടി വരും.
ഞങ്ങളെ യാത്ര സംഘടിപ്പിച്ച് പരിചയമുള്ള ഒരു ടീമിനായിട്ട് എന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അതാണ് നമ്മളെ
ചെരുപ്പ് ഇടരുത് കേട്ടോ. കുഞ്ഞാപ്പോ.
എന്താ അയാൾ മടങ്ങിപ്പോയത്?
അതെ, അയാളെ വെച്ചാണേ ഡേറ്റ് ഉണ്ടോന്ന് മിഞ്ഞാന്ന്.
എന്തൊരു മാറാപ്പാണിത്!
അതിന്റെ കല്ലാണ്. പോടാ, അവിടെ വളിക്ക് മുഖേ.
ഇങ്ങോട്ട് നടക്കേ. അനക്ക് മോളൂട്ടിക്ക് ഞാൻ കാണിച്ചു തരാം. മോൾട്ടിയേ, ഇവിടെ വന്നാ.
എന്താ?
ഇവിടെ വാ. കുടുങ്ങി. എന്തിനാ പിന്നെ വള്ളത്ത് കൂട്ട്?
പിന്നെ പോവാതിരിക്കുവോ ഞങ്ങൾക്ക്?
അതെ, ഡേറ്റ് ഉണ്ട്.
ഇജല്ലേ ഇല്ലാന്ന് പറഞ്ഞേ?
ഉണ്ടേ. നിങ്ങൾ ഈത്തപ്പഴം വാങ്ങാൻ വന്നാണല്ലേ?
ആ.
അതിനിങ്ങനെ ഒരു പേരില്ലേ, നമ്മക്കറിയില്ലല്ലോ.
നിങ്ങൾ പറ്റിച്ചില്ലേ?
പറ്റിച്ചില്ലേ?
ഈ തിരക്ക്.
ഇനി താത്ത പറഞ്ഞു.
നിങ്ങൾക്ക് വേണ്ട ചെരുപ്പ് ഏതാച്ചാ ഞാൻ വാങ്ങി തരൂലേ?
നിങ്ങൾ ഈ ഓട്ടച്ചെരുപ്പ് ആദ്യം ഒഴിവാക്കിയില്ലേ? മാനക്കേട്.
മാനക്കേട്.
നിങ്ങൾ ഞങ്ങൾക്ക് പൈസ തന്നാ മതി. ഞങ്ങൾ.